Video
ഇവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്
മാഡം
madam video video recording പാടില്ല ബാങ്കിനകത്ത്.
ഇല്ലീഗലാണ്. മാഡത്തിന് against ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം. ബാങ്ക് റെക്കോർഡ് പാടില്ല. ദയവ് ഇത് ഓഫ് ചെയ്യുക.
വീഡിയോ റെക്കോർഡിംഗ് പാടില്ല, അതുകൊണ്ടാണ്.
അതെന്താണ് മാഡം?
റെക്കോർഡ് ചെയ്യാൻ പാടില്ല, against ആണ്.
വീഡിയോ റെക്കോർഡിംഗ് ന്യൂസ് channel പോലും ഇതിനകത്ത് കയറാറില്ല, അതുകൊണ്ടാണ്. Please stop it.
ഞങ്ങൾക്ക് ഇത് എടുക്കേണ്ടി വരും മാഡം.
ഈ ഒരു വീഡിയോ നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണണം കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഇത് ഒരു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് തോന്നുന്നു. കാരണം ഈ സംഭവം എന്താണ് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം, എന്നിട്ട് വീഡിയോ ഒന്ന് കാണിപ്പിക്കാം. ബാങ്കിലേക്ക് യുവതി വരുന്നു, അത് ഏത് ബ്രാഞ്ചാണ് എന്നുള്ളത് വ്യക്തമല്ല. അവിടെ വന്നതിന് ശേഷം ഈ സ്ലിപ്പ് ഉപയോഗിച്ച് ക്യാഷ് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ ഒരു യുവതിയുടെ പരാതി. പിന്നെ ബാങ്കിലെ ക്യാമറ പിടിക്കാൻ പാടില്ല, അത് ഇല്ലീഗലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു പക്ഷെ ശരിയായിരിക്കാം. കാരണം ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫിനാൻഷ്യൽ കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിന്റെ വീഡിയോ എടുത്തു അത് ചിലപ്പോൾ നാളെ ഒരു പ്രോബ്ലമായിട്ട് വന്നേക്കാം. അപ്പോൾ ഇതിന് രണ്ട് അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ വീഡിയോ എടുത്തതിന് എന്താണ് തെറ്റ്, അത് നമ്മുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളത് ഒരു കൂട്ടർ അവകാശപ്പെടുന്നു. മറ്റൊരു കൂട്ടർ അങ്ങനെ എടുക്കാൻ പാടില്ല, ഫിനാൻഷ്യൽ ഞാൻ പറഞ്ഞതുപോലെ ഫിനാൻഷ്യൽ സ്ഥാപനമല്ലേ, അതിന്റെ ഇതൊക്കെ കിട്ടിയാൽ ആളുകൾ അത് മിസ്യൂസ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഒന്ന് കാണിപ്പിക്കാം. ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
ഇതിപ്പോ അല്ലല്ല, എഫ് ബി ലൈവ് ആണ്, എഫ് ബി ലൈവ്.
ഇവിടെ റെക്കോർഡ് ഇല്ല, ഇവിടെ ഇതിന് ബാങ്കിനകത്ത് അത് ചെയ്യാൻ അലൗഡ് അല്ല മാഡം. ഫോൺ ഓഫ് ചെയ്യണം, ഫോൺ ഓഫ് ചെയ്യണം മാഡം, ഫോൺ ഓഫ് ചെയ്യണം.
ഇല്ല മാഡം, ഇത് നിയമലംഘനമാണ് മാഡം എന്നോട് പറഞ്ഞത്. ആ മാഡം എന്നോട് എന്തിനാണ് എനിക്ക് വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗ അല്ല വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് എല്ലാ ബാങ്കിൽ നിന്നും എനിക്ക്
ഞാൻ മാഡത്തിന് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. സ്റ്റോപ്പ് ചെയ്യണം. അല്ല, കോൾ റെക്കോർഡ് മാഡം, അതല്ല, ഓഫ്
ഞാൻ ഇവിടെ ഇരുന്നൂറ്റി പത്ത് ദിവസമായിട്ട് മാഡം പറഞ്ഞു വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് എനിക്ക് എല്ലാ ബാങ്കിൽ നിന്നും, ഞാനിപ്പോ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് വന്നിരിക്കുകയാണ്, കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് വന്നിരിക്കുകയാണ്.
മാഡം ബാങ്കിനകത്ത് ആ ബോർഡുണ്ട് ബാങ്കിനകത്ത് റെക്കോർഡ് ഈ നോക്കൂ, അത് നോക്കൂ.
ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏത് ബാങ്കിൽ നിന്നും വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് അയ്യായിരം രൂപ വരെ എനിക്ക് പിൻവലിക്കാമെന്നാണ്. ഞാൻ ഇട്ട പൈസയാണ്, എസ് ബി ഐയിലാണ് ഇട്ടേക്കുന്നത്. It is a digital world. You told me the lie illegally. അത് മാഡം മനസ്സിലാക്കണം, എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. മാഡം എന്തിനാണ് ഇല്ലീഗലി എന്നോട് അങ്ങനെ പറഞ്ഞു? ഞാൻ വന്ന എന്റെ പൈസയല്ലേ.
ഞാൻ മാഡത്തിനെ കൗണ്ടറിലേക്കല്ലേ അയച്ചത്?
Madam please stop.
അല്ല, യോനോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു വിഡ്രോവൽ സ്ലിപ്പിൽ ആയിരം രൂപ പിൻവലിക്കണമെന്ന്
മാഡം,
Video video
പറഞ്ഞു.
ഇവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്
മാഡം
madam video video recording പാടില്ല ബാങ്കിനകത്ത്.
ഇല്ലീഗലാണ്. മാഡത്തിന് against ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം. ബാങ്ക് റെക്കോർഡ് പാടില്ല. ദയവ് ഇത് ഓഫ് ചെയ്യുക.
വീഡിയോ റെക്കോർഡിംഗ് പാടില്ല, അതുകൊണ്ടാണ്.
അതെന്താണ് മാഡം?
റെക്കോർഡ് ചെയ്യാൻ പാടില്ല, അഗെയിൻസ്റ്റ് ആണ്.
വീഡിയോ റെക്കോർഡിംഗ് ന്യൂസ് ചാനൽ പോലും ഇതിനകത്ത് കയറാറില്ല, അതുകൊണ്ടാണ്. Please stop it.
ഞങ്ങൾക്ക് ഇത് എടുക്കേണ്ടി വരും മാഡം. പ്ലീസ് റിപ്പോർട്ട് ചെയ്യണേ മാഡം. ഓഫ് ചെയ്യോ വീഡിയോ റെക്കോർഡിങ് ഓഫ് ചെയ്യോ
Madam, video recording off ചെയ്യൂ, നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിച്ച് പരിഹരിക്കാം.
പരിഹരിക്കുന്നതിന്റെ കാര്യമല്ല, ഞാൻ ഇവിടെ വന്നത് എനിക്ക് പൈസ എടുക്കുക, എന്റെ എന്റെ നിങ്ങളുടെ ബാങ്ക് എൻഡിൽ നിന്നാണെന്നാണ്.
എന്ത് വേണമെങ്കിലും.
ഇപ്പൊ ഗൂഗിൾ പേ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
മാഡം, ഇത് ഓഫ് ചെയ്യോ?
ദയവ് ശരി, ഇത് ഓഫ് ചെയ്യൂ, നമുക്ക് എന്ത് വേണമെങ്കിലും പരിഹരിക്കാം.
ഇത് ഓഫ് ചെയ്യോ?
അല്ല, ഇതിപ്പോ നിയമലംഘനമാണോ ഒരു എഫ് ബി ലൈവ് പോകുന്നത്?
ആണ് ആണ് ആണ്,
ആണ് ആണ്.
ആണ് മാഡം, ബ്രാഞ്ചിനകത്ത് പാടില്ല മാഡം, പുറത്ത്
ഉറപ്പായിട്ടാണ്.
അല്ല, ഇതൊരു പിന്നെ നാഷണലൈസ്ഡ് ബാങ്ക് അല്ലേ മാം?
നിയമലംഘനമാണ്. നാഷണലൈസ്ഡ് ബാങ്കിൽ തോന്നുന്ന പോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല മാഡം.
അല്ല, നമ്മള് ഞാൻ നിങ്ങളുടെ എ ടി എമ്മോ ക്യാഷോ കൗണ്ടറിലോ ഒന്നും അല്ലല്ലോ.
ബാങ്കാണിത്. അല്ല, അങ്ങനെ അല്ല, ബാങ്കിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പാടില്ല.
ബ്രാഞ്ചിനകത്ത് ബാങ്ക് ബ്രാഞ്ച് ബ്രാഞ്ച്.
ഇത് നിയമലംഘനമാണ്. ഇമ്മീഡിയറ്റ്ലി ചെയ്താലും മാഡത്തിന് ഞങ്ങൾക്കൊന്നും ചെയ്യാം.
ആ.